നിങ്ങളുടെ ദൈവങ്ങളൊന്നും ദൈവമല്ല, എൻ്റെ ദൈവം മാത്രമാണ് ദൈവം. എവിടെ നോക്കിയാലും എനിക്ക് ഈശ്വരനെ കാണാം. ഇപ്പോൾ നോമ്പ് കാലത്ത് എൻ്റെ പട്ടണത്തിൽ ആർക്കും ഭക്ഷണം കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്ന നിയമം എന്താണ്?
നമസ്കാരം സർ. Ramasimhan എന്ന പേര്, ആ പേര് കേൾക്കുമ്പോൾ തന്നെ വലിയൊരു സന്തോഷം തോന്നുന്നുണ്ട്. സാറിൻ്റെ പൂർവ്വകാലം അത് ഇസ്ലാമിക ജീവിതമായിരുന്നു. എങ്ങനെയായിരുന്നു ഇസ്ലാമിക ജീവിതത്തെ അങ്ങ് നോക്കിക്കൊണ്ടിരുന്നത്? എങ്ങനെയാണ് ഈ ധർമ്മത്തിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ഒരു കാലം?
ഞാൻ ഒരു സാധാരണ യാഥാസ്ഥിക ഇസ്ലാമിക കുടുംബത്തിലാണ് ജനിച്ചത്. പക്ഷെ പിതാവിന് ചെറിയൊരു അത്യാവശ്യം എന്താണ് ഒരു തുറന്ന മനസ്സ് ഉണ്ടായിരുന്നു എന്ന് പറയാം. ഒരു സാധാരണ മദ്രസ കുണ്ടരായിട്ടാണ് ഞാൻ വളർന്നു വന്നത്. ഹിന്ദുക്കളൊക്കെ വെറുത്ത് അമ്പലങ്ങൾ തകരണമെന്ന് ആഗ്രഹിച്ച് എന്നെങ്കിലും ഇസ്ലാമിൻ്റെ ലോകം പോവുകയാണെങ്കിൽ എന്നൊക്കെ കൊതിച്ച ഒരു ബാല്യമായിരുന്നു എൻ്റേത്. കാരണം ഈ ഇസ്ലാമിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഇസ്ലാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നാല് വയസ്സ് നാല് വയസ്സിൽ ഇഞ്ചെക്ട് ചെയ്യുന്ന ഒരു സംവിധാനമാണ് അതിനുള്ളത്. നാല് വയസ്സ് മുതൽ ആറ് വയസ്സാകുമ്പോഴത്തേക്കും ലോകത്തുള്ള സെക്സ് അടക്കം അവൻ മനസ്സിലാക്കും. ആറ് ഏഴ് വയസ്സാകുമ്പോഴത്തേക്കും സെക്ഷൽ പെർവേഷൻ അടക്കം പഠിക്കുന്ന ഒരു ഇടമാണ് ഞാനടക്കം പഠിച്ച മദ്രസകൾ. അപ്പോൾ പലരും നിഷേധിക്കുകയായിരിക്കും, എൻ്റെ അനുഭവം ഞാൻ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു സാധാരണ മുസ്ലിം അതിൻ്റെ ഒരുപാട് വൈഷമ്യങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ മാനസികമായിട്ടുള്ള പിന്നീട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇസ്ലാമിനെ കണ്ട് പിന്നീട് ഒരു കലാകാരൻ എന്ന ലെവലിൽ ഞാൻ മാറുന്നു. ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ മുതൽ സ്കൂൾ നാടകങ്ങൾ അഭിനയിക്കുന്നു, നാടകക്കാരനാവുന്നു. പിന്നീട് ഞാൻ പ്രൊഫഷണൽ നാടകങ്ങളിലേക്കൊക്കെ പോകുന്നു. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അമ്പലങ്ങളിൽ ഞാൻ നാടകം ബാലയൊക്കെ കളിക്കാൻ പോകും. അപ്പോൾ അപ്പോഴാണ് അമ്പലം എന്താണെന്ന് മനസ്സിലാക്കുന്നത്. അവിടെ ചെണ്ടയുണ്ട്, പാട്ടുണ്ട്, പിന്നെ ഡാൻസ് ഉണ്ട്, കലാകാരൻ. അപ്പം പിന്നെ അവിടെ മഞ്ഞളുടെ സുഗന്ധമുണ്ട്, പിന്നെ ചന്ദനത്തിൻ്റെ ഒരു സുഗന്ധമുണ്ട്. എല്ലാവരും വളരെ മാന്യമായിട്ട്. അപ്പോൾ എനിക്ക് അന്ന് എല്ലാ അമ്പലത്തിലും കയറാൻ പാടില്ല സത്യത്തിൽ. പക്ഷെ ഒരു കലാകാരനായതുകൊണ്ട് എൻ്റെ പേര് ബാബു മീനങ്ങാടി എന്ന് വയ്ക്കും, അലി അക്ബർ എന്ന് വയ്ക്കില്ല. അത് അമ്പലക്കപ്പറ്റിക്കും അറിയാം ഞാൻ മുസ്ലിമാണെന്ന്. പക്ഷെ അവരുടെ കൂടെ ഇരുന്നാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നതൊക്കെ ചെയ്യുന്നത്. ഒരു വിവേചനം എനിക്കൊരിക്കലും കാട്ടിയിട്ടില്ല. വയനാട്ടിലെ ഒട്ടുമിക്ക അമ്പലങ്ങളിലും ഞാൻ നാടകം കളിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ അതുവരെ ഉണ്ടായിരുന്ന ഒരു പക്ഷേ അമ്പലങ്ങളോടുള്ള വെറുപ്പ് പതിയെ അങ്ങോട്ട് മാഞ്ഞു പോയി. എനിക്ക് അമ്പലം മനുഷ്യർക്ക് മനുഷ്യരായിട്ടുള്ള ആൾക്കാർ പ്രാർത്ഥിക്കുന്ന ഇടമാണെന്നോ അതിന് സൗന്ദര്യമുണ്ടെന്നോ സമാധാനമുണ്ടെന്നും അവിടെ നല്ല കാര്യങ്ങളാണ് നടക്കുന്നതെന്നുള്ള ബോധം ഒരു പത്താം ക്ലാസ് കഴിയുമ്പോഴത്തേക്കും പതിനൊന്നാം ക്ലാസ് പന്ത്രണ്ടാം ക്ലാസ് കഴിയുമ്പോഴത്തേക്കും അന്ന് പ്ലസ് ടു ആകുമ്പോഴത്തേക്കും നമുക്ക് ഈ വിവേചനമുണ്ടല്ലോ, അത് എന്നിട്ടും എനിക്ക് പുച്ഛമായിരുന്നു. ഇതൊക്കെ ആണെങ്കിലും ശരി, അവിടെ ഒരു കല്ലല്ലേ ഇരിക്കുന്നത്, ഈ കല്ലിനെ എന്തിനാണ് ഇവർ മണ്ടന്മാരല്ലേ, എന്ത് ബ്രാസ് കൊണ്ടുണ്ടാക്കിയ കല്ല്, അതല്ലെങ്കിൽ കരിങ്കല്ല്, മരത്തിൻ്റെ ഒരു കൃഷ്ണൻ, അല്ലെങ്കിൽ ആ പുച്ഛം എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. അത്
അതിനുശേഷം ധർമ്മം സ്വീകരിക്കാനുള്ള ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു സനാതന ധർമ്മത്തിലേക്ക്?
ഇത് എൻ്റേത് ഒരു ഉൾവിളിയാണ്. ഒരുപക്ഷെ എൻ്റെ പൂർവ്വജന്മത്തിൻ്റെ കുഞ്ഞിലെ ഞാൻ എല്ലാവരും വീഴുമ്പോൾ അള്ളോൻ്റെ ഉമ്മ എന്നാണ് വിളിക്കുക, മതപരമായിട്ടുള്ള അള്ളോൻ്റെ ഉമ്മ എന്ന് വിളിക്കും. ഞാൻ കുഞ്ഞിലെ വിളിക്കുന്ന അയ്യോൻ്റെ അമ്മയെന്നാണ് വിളിക്കുക. ഒരമ്മ സങ്കല്പം എൻ്റെ ഉള്ളിൽ കയറി വന്നിട്ടുണ്ട് ഈ പറയുന്ന കാലഘട്ടത്തിലൂടെ തന്നെ. അത് കഴിഞ്ഞ് സിനിമാക്കാരനാകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ എല്ലാ ദിവസവും ഗണപതി പൂജ വയ്ക്കും. പിന്നെ എൻ്റെ അടുത്ത് എല്ലാവരും പറയും, സിനിമാക്കാരൊക്കെ പോകേണ്ട ഒരു സ്ഥലമുണ്ട് മൂകാംബിക, അവിടെ പോകണം പറയും. അങ്ങനെ കുറേ പ്രാവശ്യം മെനക്കെട്ടിട്ട് വളരെ ബുദ്ധിമുട്ടി നിൽക്കുന്നൊരു കാലഘട്ടത്തിലാണ് മൂകാംബിക പോകുന്നത്. മൂകാംബിക അമ്മയുടെ അടുത്ത് എത്തിയപ്പം അവിടെ നിന്ന് കിട്ടിയ ഒരു ഊർജവും എൻ്റെ വിജയം തുടങ്ങുന്ന അവിടെയാണ് സത്യത്തിൽ. അവിടെ നിന്ന് ഞാൻ ആദ്യം എഴുതിയ, അതിന് മുന്നേ ഞാൻ സിനിമ ചെയ്തിട്ടുണ്ട്, സിനിമ സക്സസ് ആയിട്ടുണ്ട്. പക്ഷേ എന്നെ പുറം ലോകം അറിയുന്നത് ഈ മൂകാംബിക എന്ന് ഞാൻ എഴുതിയ ജൂനിയർ മാൻഡ്രേക്ക് എന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ്.
അതെ
അതൊരു വല്ലാത്തൊരു തരംഗത്തിലേക്ക് വന്ന സിനിമയാണ്.
അതെ.
അതിനുശേഷം എനിക്ക് വാഹനം ഉണ്ടായത്. അപ്പോൾ അമ്മയായിട്ട് നല്ലൊരു അടുപ്പം ബന്ധം. അപ്പം അതിനുശേഷം ക്ഷേത്രങ്ങളിലേക്ക് പോകാനുള്ള ഒരു ഇത്. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി മൂന്നിലോ രണ്ടായിരത്തി നാലിലാണ് എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ഞാൻ ശബരിമലയ്ക്ക് വന്നിട്ട് വരുന്നോ, കാനന വഴിക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ കാനന വഴി അത്ര ബുദ്ധിമുട്ടാണെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല, ഞാനുണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ മാലയിട്ടു. മാലയിട്ടിട്ട് എല്ലാ ദിവസവും നമ്മൾ ചടങ്ങ് കൃത്യമായിട്ട് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ ജപത്തിന് പോകും. അപ്പോൾ ഈ സുഹൃത്ത് തന്നെ പറഞ്ഞു, ഇവിടെ എ കെ ബി നായർ എന്ന് പറഞ്ഞ ഒരാൾ ഗീത പഠിപ്പിക്കുന്നുണ്ട്, വരുന്നോ, നല്ല അനുഭവമായിരിക്കും പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം എന്തായാലും ഉണ്ട്, അതിൻ്റെ ഇടയ്ക്കുള്ള ദിവസങ്ങൾ കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ ഗീത പഠിക്കും. അപ്പോൾ അതുപോലെ എനിക്ക് ഈ ഈ ഞാൻ നേരത്തെ പറഞ്ഞ എന്ത് സങ്കല്പം ഉണ്ടെങ്കിലും ശരി, ഇതൊരു ബിംബമാണല്ലോ, പക്ഷെ എല്ലാവരും ചെയ്തവർ ഞാൻ ചെയ്യുന്നു എന്നുള്ളത് എനിക്ക് വിശ്വാസമുണ്ട്. എന്നാൽ അതിലൊരു അവിശ്വാസമുണ്ട്. കാരണം ആ സങ്കല്പത്തെ മുന്നേ അറിയില്ല. അങ്ങനെ ഗീത ഗുരുവിൻ്റെ മുന്നിൽ നിന്ന് നാലോ അഞ്ചോ ചാപ്റ്റർ വായിച്ചിട്ടുള്ളൂ ഞാൻ. പിന്നെ സ്വന്തം ഗുരുവിൻ്റെ തന്നെ ഒരു പുസ്തകം വാങ്ങിച്ചിട്ട് പിന്നെ വായിക്കുക. അത് വായിക്കുന്നതോടുകൂടിയാണ് എനിക്ക് അന്ന് വരെ ഹിന്ദു സങ്കല്പത്തിൽ നിന്ന്, ഞാൻ ക്ഷേത്രങ്ങളിൽ പോവുമായിരുന്നെങ്കിലും എന്താണ് ക്ഷേത്രമെന്നും എന്താണ് ഈ പൂജാസങ്കല്പമെന്നും ദേവതകളെന്താണെന്നും ഈശ്വരൻ എന്ന് പറഞ്ഞാൽ വട്ടപൂജയാണെന്നൊക്കെ ഞാൻ ഗീതയിലൂടെ പഠിക്കുന്നത്. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്നത് ഒരു ഹിന്ദു മതഗ്രന്ഥം എന്നുള്ളതിന് പകരം അതൊരു സോഫ്റ്റ്വെയർ ആണെന്ന് അപ്പോഴാണ് ബോധ്യപ്പെടുന്നത്. ആ സോഫ്റ്റ്വെയർ എന്നെയും സ്വാധീനിച്ചു, ഭാര്യയും സ്വാധീനിച്ചു.
പിന്നെ ഞങ്ങൾ അതിൻ്റെ വക്താക്കളായിട്ട് മാറി. എന്നൊരു പേജെങ്കിലും വായിച്ച് കിടന്നുറങ്ങുന്ന രീതി ഉണ്ടായി. അങ്ങനെ ഗീത എന്നിൽ വല്ലാത്ത സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അപ്പം ധർമ്മത്തിൻ്റെ ഭാഗമായി അതിനുശേഷം പ്രഭാഷണങ്ങൾക്ക് പോവുമായിരുന്നു. ഞാൻ ഗീതയിൽ ഒരു ഒരു വാക്യം പോലും ബൈഹാർട്ട് പഠിച്ചില്ല കേട്ടോ. സംസ്കൃത ശ്ലോകങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷേ അതിൻ്റെ മലയാള അർത്ഥം കൃത്യമായിട്ട് ഗ്രഹിക്കുകയും അത് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. നമ്മൾ പണ്ഡിതനാവാൻ വേണ്ടി ഇത് പഠിച്ചിട്ട് അത് ഉരുവിട്ടിട്ട് പറയുന്നതിനേക്കാൾ എപ്പോഴും എന്താണ് അതിൻ്റെ അന്തസത്ത എന്ന് പറയുന്നതാണ് എപ്പോഴും പലർക്കും ഇല്ലാത്തത് പോയത്, അല്ലെങ്കിൽ നമ്മളൊക്കെ അറിയാതെ പോയത് അതുകൊണ്ടാണ്. എന്താണ് ഈശ്വര സങ്കല്പം എന്ന് പറഞ്ഞാൽ എവിടെ നോക്കിയാലും എനിക്ക് ഈശ്വരനെ കാണാം. ഇപ്പോൾ എവിടെ നോക്കിയാലും ഈശ്വരനെ കാണാം.
അതെ
എന്നിലും നോക്കാം, നിങ്ങളിലും എനിക്ക് കാണാൻ പറ്റും. അതിനേക്കാളും വലിയ ഒരു സങ്കല്പം എന്താ ഉള്ളത്? ലോകത്തെ സമസ്ത ജീവജാലങ്ങളും സമസ്ത പ്രകൃതിയും ഈശ്വരനാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് അതിനെയൊക്കെ ഒന്ന് വന്ദിച്ചു കഴിഞ്ഞാൽ, അതിനെയൊക്കെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ ഇനി എന്ത് കണ്ടുപിടുത്താൻ കടിക്ക കണ്ടുപിടിക്കാനുള്ളത്? ആശയ ആശയപരമായിട്ടും ആത്മീയപരമായിട്ടും ലോകത്തിനെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന മതമാണ്, അല്ലെങ്കിൽ മതമല്ല കേട്ടോ, കൾച്ചർ. ഞാനങ്ങനെ പറഞ്ഞു, സംസ്കാരം അതാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ പൂർണ്ണമായിട്ടും ഉണ്ട്. മറ്റങ്ങനെയല്ല, എൻ്റെ ദൈവം അവനെ വണങ്ങിയില്ലെങ്കിൽ നീ നരകത്തിൽ പോവും, അല്ലെങ്കിൽ നിന്നെ ഇങ്ങനെ ശിക്ഷിക്കും, നിന്നെ അറുത്തറുത്ത് കൊല്ലും, നിന്നെ എണ്ണയിലിട്ട് പൊരിക്കും, അതല്ലെങ്കിൽ നീ പോയി അവിടെ ചെന്നാൽ നിനക്ക് ഇഷ്ടംപോലെ കള്ള് കിട്ടും, എഴുപത്തിരണ്ട് പെണ്ണുങ്ങളെ കിട്ടും. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഈ എന്താണ് ഒരു പ്രലോഭനങ്ങൾക്ക് വഴങ്ങുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇവിടെ സ്വതന്ത്രമായിട്ട് വിട്ടിരിക്കുന്നത്. നീ എല്ലാം ഗീത മുഴുവൻ വായിച്ചിട്ട് അവസാന ചാപ്റ്ററിൽ പറയുന്നത് അർജുനോട് പറയുന്നത്, അർജുന ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞ് നിനക്ക് സ്വീകരിക്കാൻ പറ്റുന്നത് മാത്രം സ്വീകരിക്കുക, ബാക്കി തള്ളക്കളയുക. ഏത് ഗ്രന്ഥത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്?
അതെ
അതൊരു വല്ലാത്തൊരു, അതോടുകൂടി അപ്പം നമുക്ക് പരിപൂർണമായി. എനിക്കിഷ്ടമുള്ളത് സ്വീകരിച്ചാൽ മതി, അത് തന്നെ ധാരാളം. എനിക്ക് ഈ പറയുന്ന പതിനെട്ട് അധ്യായം ഒന്നും മുഴുവൻ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്കെന്ത് വേണമോ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൻ്റെ ജീവിതഗതിയെ നിയന്ത്രിക്കാനും എൻ്റെ തോന്നലുകളെ അല്ലെങ്കിൽ എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാനൊക്കെയുള്ള ഒരു സോഫ്റ്റ്വെയർ, ആൻറ്റിവൈറസ് സോഫ്റ്റ്വെയർ. ഞാൻ ഗീതയെക്കുറിച്ച് അങ്ങനെ പറയുന്നത്. അപ്പം ഹിന്ദുയിസം എന്നൊരു ആൻറ്റിവൈറസ് സോഫ്റ്റ്വെയറാണ്. അത് ഭയപ്പെടുത്തുന്നില്ല, പ്രപഞ്ചത്തെ മനസ്സിലാക്കുകയും സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നത്. അത് പൂർണ്ണമായിട്ടും ഞാനതിലേക്ക്. അപ്പോഴും ഞാൻ ഒരു ഹിന്ദു മുസ്ലിം ആവനാവണമെന്നില്ല യഥാർത്ഥത്തിൽ.
അതെ,
അല്ല സോറി, ഹിന്ദു ആവണം, ഹിന്ദു മതം സ്വീകരിക്കണമെന്നും ഇല്ല.
സ്വീകരിക്കുന്നില്ല.
കാരണം എനിക്ക് മുസൽമാനായിട്ട് തന്നെ ഹിന്ദുവായിട്ട് ജീവിക്കാം യഥാർത്ഥത്തിൽ.
അതെ അതെ, മുസൽമാൻ അല്ലാതാവേണ്ട കാര്യമില്ല.
ആ പക്ഷേ ഞാൻ ഈ തുറന്നു പറച്ചിൽ എനിക്ക് നിത്യവും കേൾക്കുന്ന പഴിയുണ്ടല്ലോ, ആക്രമണം.
ആക്രമണം,
അതുകൂടാതെ എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയത് നമ്മുടെ ഒരു പട്ടാള മേധാവി ഹെലികോപ്റ്റർ മരണത്തിൽ, ബിപിൻ റാവത്തിൻ്റെ മരണത്തിൻ്റെ അന്ന് ഇവരുടെ കൂട്ട ഇമോജികൾ കണ്ടു.
ബിപിൻ റാവത്ത്
എനിക്ക് വല്ലാതെ വല്ലാതെ വിഷമം തോന്നി. ഷൗട്ട് ചെയ്ത് പറഞ്ഞു, ഇനി ഞാൻ ഈ മതത്തിലില്ല. ബിപിൻ റാവത്ത് കൊല്ലപ്പെടുന്ന അന്ന് അന്നാണ് ഞാൻ ഈ മതം ഉപേക്ഷിക്കുന്നത്, മതത്തിൻ്റെ കുപ്പായം കൊണ്ട് ഉപേക്ഷിക്കുന്നത്.
ആചാരപ്രകാരം പിന്നെ ഹിന്ദു മതത്തിലേക്ക് വന്നു.
അതെ, അത് അത് കൃത്യമാണ് ചെയ്തത് ഞാൻ. കാരണം നമ്മൾ ഒരു മതത്തിനെ ഉപേക്ഷിച്ച് പുതിയൊരു ഉടുപ്പ് നമുക്ക് വേണം.
അതെ,
ആ ഉടുപ്പ് വേദ വിധിപ്രകാരം തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഈ യജ്ഞം ചെയ്ത് കൃത്യമായിട്ട് ഗായത്രി മന്ത്രം ജപിച്ച് പൂണൂലിട്ട്, പൂണൂലിടണം നിർബന്ധമൊന്നുമില്ല.
യജ്ഞം ചെയ്ത് നിർബന്ധമില്ല,
പക്ഷെ എങ്ങനെയാണോ ഞാൻ ഈ പുനഃ ഒരു പുതിയ ഒരു പുതിയ ജന്മത്തിലേക്ക് വരുന്ന രീതിയിൽ ഉപനയനം ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഹിന്ദു ആയത്.
ഉപനയനം ചെയ്ത്.
ഞാനും ഭാര്യയും ഒരുമിച്ചാണ് ഹിന്ദു ആയത്. അപ്പോൾ അത് അതുകൊണ്ട് ഞാൻ എനിക്കിപ്പം എന്താ പറയുക, ഒരു അമ്മ പ്രസവിച്ച ഹിന്ദു മകനേക്കാളും അറിവ് കൊണ്ട് നേടിയ ഹിന്ദു എന്നുള്ളതിൽ കുറച്ച് അഭിമാനം എനിക്ക് കൂടുതലുണ്ട്, കുറച്ച് അഹങ്കാരമുണ്ട്.
അതെ
അതാവാലോ
അതെ, തീർച്ചയായും തീർച്ചയായും അങ്ങേക്കാണ് അതിന് ഏറ്റവും യോഗ്യതയുള്ളത്. പക്ഷേ ഇത് ഹിന്ദുമതം അല്ലെങ്കിൽ സനാതന ധർമ്മത്തിലേക്ക് വന്നതിന് ശേഷം എങ്ങനെ ഭീഷണികൾ?
ഇപ്പോഴുണ്ട്. ഇന്നലെയും പറഞ്ഞു ഒരാൾ നിന്നെ തട്ടിക്കളയണം.
ഓ, അങ്ങനെ പറയുന്നുണ്ട്.
അവർക്ക് ഇപ്പം ഇസ്ലാമിനെ തേച്ച് മിനുക്കുന്ന ആൾക്കാരുണ്ട്, അതായത് ഇല്ലാണ്ടാക്കുന്ന. ഇപ്പം നമ്മൾ ആരിഫ് ഹുസൈൻ, ലിയാഖത്ത് അലി, ജാമിദ ടീച്ചർ, അവരോടൊന്നുമില്ലാത്ത പകയാണ് എന്നോടുള്ളത്. കാരണം ഞാൻ കൊല്ലപ്പെടേണ്ടവരാണ്. അവർ മുർത്തതായിട്ടുണ്ട്, വേണമെങ്കിൽ അവർക്ക് തിരിച്ചു വരാം.
ആ ആ
അവർ മതം ഉപേക്ഷിച്ചിട്ടില്ല. ആരിഫ് ഹുസൈൻ എന്ന പേരും നിലനിൽക്കുകയാണ്. ഒരു മുസൽമാനല്ല പുള്ളി, യുക്തിവാദിയാണെന്ന് പറയുന്നു. പക്ഷേ എന്തെങ്കിലും തിരിച്ചു വന്നാലോ? പക്ഷേ രാമസിംഹനായ ആളെ തിരിച്ചു കിട്ടില്ല.
പക കൂടും,
പക കൂടും. കൊല്ലാനാണ് വിധി യഥാർത്ഥത്തിൽ. മതം വിട്ടവനെ കൊല്ലണം, മറ്റൊരു മതം സ്വീകരിക്കാതെ അവരെ കൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ പുറകെ ഇങ്ങനെ ഈച്ച വരുന്ന മാതിരി വന്ന് നേരം മുട മുതൽ തെറി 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 ആദ്യമൊക്കെ ഞാൻ മിണ്ടായിരിക്കുന്നു. ഇപ്പം ഞാൻ തിരിച്ചു പറയാൻ തുടങ്ങി. കാരണം മാതാവിനെയും പിതാവിനെയും മക്കളെയും.
കൃത്യമായി തിരിച്ചു പറയും, മറുപടി കൊടുക്കും.
കാരണം ഇത് ഇവൻ്റെ സംസ്കാരമാണെന്നേ. അവൻ്റെ അവൻ പഠിച്ച അവൻ്റെ വേദഗ്രന്ഥത്തിലുള്ള തെറിയാണ് എന്നെ പറയുന്നത്. അവൻ പറയുന്നതിനേക്കാൾ വൃത്തികെട്ട സാധനം അതിനകത്തുണ്ട്. അവൻ്റെ ദൈവം പറഞ്ഞതാണ് അവൻ പറയുന്നത്. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, അവൻ്റെ അച്ഛനും അമ്മേനെ പറയേണ്ട കാര്യമില്ല, അവൻ്റെ ബോസിനെ പറയും ഞാൻ. നീ എന്താണോ എന്നെ വിളിക്കുന്നത് അത് നിൻ്റെ ബോസിൻ്റെ പേരാണെന്ന്.
അതല്ലാതെ മാർഗ്ഗമില്ല. കാരണം നമ്മൾ വീണ് താഴ്ന്നു കൊടുക്കും തോറും മിക്ക തലയിൽ കയറി ചെവി നിന്ന് ഒരു സ്വഭാവമുണ്ട്.
അതെ.
ഇപ്പം നമ്മൾ കണ്ടില്ലേ, ഭാരതം എന്നൊരു വികാരമല്ല അവർക്കുള്ളത്. അവിടെ ഇത്രയും ഡോക്ടർമാർ കൂടി പതിനാല് ലക്ഷക്കണക്കിന് ഹിന്ദുക്കളെ കൊല്ലാൻ പ്ലാനിട്ടു. രാജ്യത്ത് വലിയൊരു വിസ്ഫോടനം നടത്തി. ഏതെങ്കിലും ഒരു മുസ്ലിം നേതാവോ എല്ലാ സമയത്തും ഓടി വന്ന് അതിൽ മറ്റേ ഇതിൻ്റെ പ്രശ്നത്തിൽ നമ്മുടെ എന്താണ് ഏകീകൃത സിവിൽ കോഡ് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ചാടി വീഴുന്ന ഈ മൊയ്ലിയാമാരും തങ്ങന്മാരും ഒക്കെ ഉണ്ടല്ലോ.
ഉം.
ഈ ഇന്ത്യക്കെതിരെ ഇത്രയും വലിയ സ്ഫോടനം നടത്തിയിട്ട് അത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എവിടെയും വായിച്ചോ?
ഒരു ഇല്ല.
പാളയ ഇമാം പറഞ്ഞോ? കോഴിക്കോടത്തെ ഇമാം പറഞ്ഞോ? മുസ്ലിം ലീഗിൻ്റെ ഒരു മറ്റേ വിയോജനക്കുറിപ്പ് ഇറങ്ങിയോ? ഇവർ ഞങ്ങളിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞോ ആരെങ്കിലും? അവിടെയാണ് നമ്മൾ വിഷമിക്കുന്നത്. മാനവികത ആർക്കെങ്കിലും ഉണ്ടാവണ്ടേ? ഒരു സമൂഹം ഒന്നായിട്ട് ഈ പറയുന്ന ദുഷ്ചെയ്തികളെ അംഗീകരിക്കുന്ന പോലെയല്ലേ? മിണ്ട മൗനം എന്ന് പറയുന്നത് വല്ലാത്ത അതിൻ്റെ അകത്തുനിന്ന് തന്നെ വരണ്ടേ? ഇപ്പം നമുക്ക് പറയാം, ഇവിടെ തൊട്ടുകൂടായ്മ ഉണ്ടായിരുന്നു, തീ തീണ്ടലുണ്ടായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ ആരാണ് ഇതിനെതിരായിട്ട് വന്നത്? ബ്രാഹ്മണരല്ലേ വന്നത് ഇല്ലേ? അടുക്കളയിൽ നിന്ന് അരങ്ങിലേക്ക് എന്നുള്ള നാടകം അവരാണ് സൃഷ്ടിച്ചതില്ലേ?
അതെ.
ഇവിടെ വൈക്കം സത്യാഗ്രഹ സമരത്തിൽ ആരായിരുന്നു മുമ്പിൽ ഉണ്ടായിരുന്നത്? ആ സമൂഹത്തിലെ ഉയർന്ന ജാതിക്കാരുണ്ടായിരുന്നില്ലേ?
അതെ.
ആ സമൂഹത്തിന് ഹിന്ദു മാറ്റത്തിന് വിധേയമാക്കിയത് ആ സമൂഹം തന്നെയാണ്.
അതെ.
അതിൻ്റെ അകത്തുനിന്നാണ് വിപ്ലവം ഉണ്ടായിട്ടുള്ളത്. അതിവിടെ എന്തുകൊണ്ട് സംഭവിക്കുന്നില്ല? അപ്പോൾ അവിടുത്തെ മതം എന്ന് പറഞ്ഞിട്ട് ആ മതം അവർ തന്നെ ഒരു ശ്രേഷ്ഠമാക്കിയാണ്. ഞങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശ്രേഷ്ഠർ, ഞങ്ങളെ ചോദ്യം ചെയ്യാൻ ആരുമില്ല, ഞങ്ങളതാണ് ഏറ്റവും അവസാന വാക്ക്. അപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അഞ്ച് നേരം, നിങ്ങളുടെ ദൈവങ്ങളൊന്നും ദൈവമല്ല, എൻ്റെ ദൈവം മാത്രമാണ് ദൈവം. അത് ഈ ഇന്ത്യയിലല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ.
എൺപത് ശതമാനം ഹൈന്ദവരുടെ നാട്ടിലാണ്. അൻപത് മീറ്റർ അൻപത് മീറ്ററിൽ മൂന്ന് പള്ളിയുണ്ടെങ്കിൽ ഈ മൂന്ന് പള്ളിയിൽ നിന്നും രണ്ട് മിനിറ്റ് ഗ്യാപ്പിൽ ഈ കോളാമ്പി വെക്കുന്നത്. നമസ്കരിക്കാൻ വരുന്നവനാണെങ്കിൽ ഒരു പള്ളിയിൽ വെച്ചാൽ മതി, മൂന്ന് പള്ളിക്കൊന്നും വിളിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ നമ്മുടെ കോടതി അത് അംഗീകരിച്ചു കൊടുത്തിരിക്കുന്നു. സുപ്രീം കോടതി ഡെസിബിൾ കുറയ്ക്കണമെന്ന് പറഞ്ഞു, കോളാമ്പി വെക്കാൻ പാടില്ലെന്ന് പറഞ്ഞു.
ആ.
ഈ ഹൈക്കോടതിൻ്റെ തൊട്ടടുത്ത്, കൊച്ചി ഹൈക്കോടതിയുടെ തൊട്ടടുത്ത് നാല് കോളാമ്പി വെച്ചിട്ട് ഞാൻ എനിക്കൊരു അബദ്ധം പറ്റിയ ദിവസം ഇവിടുത്തെ കോടതിയിൽ എനിക്കൊന്ന് ഒരു അപ്പിയറുണ്ട് കാര്യമുണ്ടായിരുന്നു.
തലേന്ന് വൈകുന്നേരം വന്ന് കിട്ടിയ ഈ എന്താണ് നെറ്റിലാണ് റൂമെടുത്തത്. ഞാൻ ചെന്ന് കിടന്ന് രാത്രി കിടക്കുമ്പം തന്നെ ഒരു ഒരു മണിയായിട്ടുണ്ട്. നാല് മണിയായപ്പോൾ ഒറ്റ ബഹള, ഞെട്ടി എണീറ്റ് ഞാൻ. അപ്പം ഞാൻ ആലോചിച്ചു, ഒരു ഹൃദ്രോഗിയാണെങ്കിലോ അയാൾ എത്ര ബുദ്ധിമുട്ടുന്നുണ്ട് ഈ ദൈവത്തെ കൊണ്ട്. അത് അപ്പോൾ അത് ആ സൊസൈറ്റി തീരുമാനിക്കണം, ഏത് ഇത് ശരിയല്ല. എല്ലാവരുടെയും വിശ്വാസങ്ങളുള്ളൊരു രാജ്യമല്ലേ, അവിടെ എല്ലാവരെയും എന്തിനാണ് നമ്മൾ ശല്യപ്പെടുത്തുന്നത്? ഈ കാലത്ത് മൊബൈലിൽ സെറ്റ് ചെയ്ത് വയ്ക്കുക, കൃത്യമായിട്ട് സമയത്ത് ബാങ്ക് വിളിക്കും, ആപ്പ് ഇഷ്ടം പോലെ ഉണ്ട്.
അതെ,
അപ്പോൾ അതൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയല്ല, എന്തിനാണ് ഇത് നമ്മൾ ചെയ്യുന്നത്? ഇതൊക്കെ എൻ്റെ ഈ കൺ ഈ ഈ മാറുന്ന സമയത്ത് പതിയെ പതിയാണ് ഇത് മാനവികതക്കെതിരാണ്. ഞാനിങ്ങനെ പഠിച്ച് പഠിച്ച് വന്നപ്പോൾ ഈ ചെയ്യുന്നത് ദ്രോഹമാണ്. നോമ്പ് കാലത്ത് എൻ്റെ പട്ടണത്തിൽ ആർക്കും ഭക്ഷണം കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്ന നിയമം എന്താണ്? അവിടെ ക്രിസ്ത്യാനിയുണ്ട്, ഹിന്ദുവുണ്ട്, അവന് ദാഹമുണ്ട്. ഒരു ഷുഗറിൻ്റെ പേഷ്യൻ്റ് ആണെങ്കിൽ പെട്ടെന്ന് അവനെന്തെങ്കിലും മധുരം വേണ്ടി വരും, ഒരു നാരങ്ങ വെള്ളം വേണ്ടി വരും. ചിലയിടങ്ങളിൽ അതുപോലും വിൽക്കാൻ പറ്റില്ല, കിട്ടില്ല. അപ്പോൾ മതം എത്ര റിജിഡാവുന്നോ അതിനനുസരിച്ച് അതിന് സാമൂഹിക പ്രസക്തി കുറഞ്ഞു വരും. ഇന്നത് ചോദ്യം ചെയ്യപ്പെടുന്നു.
തീർച്ചയായും അങ്ങയുടെ അങ്ങയുടെ ഈ സംഭാഷണം കേൾക്കുമ്പോൾ ആ ഒരു സനാതന ധർമ്മത്തിൻ്റെ ആ ശരിയായ വശങ്ങളിലേക്ക് എത്തിച്ചേരാൻ ബാക്കിയുള്ളവർക്ക് കൂടി അതൊരു വലിയ പ്രേരണയാവട്ടെ.
ഞാൻ ഭാഗ്യവാനാണ് ഞാൻ, കാരണം ഇത്രയും വലിയ സാഗരം ഇവിടെ ഉണ്ടായിട്ടും ഞാനതിന് സ്പൂണേ കഴിച്ചിട്ടുള്ളൂ. ആ സ്പൂണ്, ഒരു സ്പൂണ് ഈ ധർമ്മം എടുത്ത് ഭുജിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ടായ സന്തോഷം, അപ്പോൾ അത് മുഴുവനൊന്ന് മുങ്ങി കുടിക്കുകയാണെങ്കിലോ, ഇനി അടുത്ത ജന്മം കിട്ടുകയാണെങ്കിൽ സുരേഷ് ഗോപി പറയുന്നത് ബ്രാഹ്മണനായിട്ട് ജനിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഈ ഹിന്ദു ധർമ്മത്തിൽ ജനിച്ച് ഹിന്ദുധർമ്മം പഠിച്ച് ആചാരങ്ങൾ അനുഷ്ഠിച്ച് അഗ്നിഹോത്രം നടത്തി പഞ്ചമഹായജ്ഞങ്ങൾ ചെയ്തുകൊണ്ട് ഒരു ജന്മം ഇനി വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതെ,
അത് ഏത് ഇനി ചെറുമാനായാലും കുഴപ്പമില്ല, ആരായാലും കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. ബ്രാഹ്മണ്യം ആർക്കും നേടാം,
ബ്രാഹ്മണ്യം ബ്രാഹ്മണ്യം എന്നുള്ളത് രണ്ടാമത്തെ തലമാണ്, ആർക്കും നേടാം.
അത് ആർക്കും നേടാം.
പക്ഷേ ഈ ഇങ്ങനൊരു സൗഭാഗ്യമുണ്ടല്ലോ, ഇത് ഈ പറയുന്ന ഹിന്ദുവായിട്ട് ജീവിക്കുന്ന, സ്വതന്ത്രമായിട്ട് ജീവിക്കുന്ന, എല്ലാത്തിനെയും സ്നേഹിക്കുന്ന.
അതെ,
ഇപ്പോൾ നമ്മൾ പറയും വീട്ടിൽ ആദ്യമൊക്കെ എല്ലാവർക്കും ദേഷ്യം എന്നോട്. എൻ്റെ വീട്ടിൽ ആറ് പട്ടിയുണ്ട്, നാല് പൂച്ചയുണ്ട്, കുറേ മൃഗങ്ങളുണ്ട്. അപ്പോൾ ഈ ഇതിനെ കൂടെ ഞാൻ എന്നിട്ട് അവിടെ തന്നെ ഞാൻ പലരോടും പറഞ്ഞു, ഇത് ഞാൻ ചെയ്യുന്നത് ഭൂതയജ്ഞമാണ്.
ഈ ഹിന്ദു ധർമ്മത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട യജ്ഞമാണ് ഭൂതയജ്ഞം. നമ്മൾ ബ്രാഹ്മണർ അരിക്കോലം എന്ന് പറയും.
ഉം, അതെ
അത് ഉറുമ്പിനും പക്ഷിക്കുള്ളതാണ്.
അതെ
നമ്മൾ ഉറുമ്പിനെ ഊട്ടുന്ന ആൾക്കാരായിരുന്നു.
അതെ
ആനയെ ഊട്ടുന്നത് മുതൽ ഉറുമ്പിനെ വരെ ഊട്ടുന്ന, ഞാൻ അങ്ങനെ പണ്ടൊക്കെ നമ്മൾ ഇപ്പം സിനിമയിലെങ്കിലും കണ്ടിട്ടുണ്ടാവും ആൾക്കാർ, ഇത് ഈ വാതിൽ തുറന്നിട്ട് അത്താഴ പ്രശ്നിക്കാരുണ്ടോ അത്താഴ പ്രശ്നിക്കാരുണ്ടോ.
അതെ അതെ
അപ്പോൾ അന്യൻ്റെ സുഖം എന്നിട്ടാണിപ്പോൾ അയ്യോ ജാതി കൊണ്ട് ജാതി കൊണ്ട് വെട്ടുന്നു, ജാതി കുറഞ്ഞ ജാതി മേൽജാതി, ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊന്നും ഇല്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അതെ.
അതൊക്കെ പിന്നീട് ബ്രിട്ടീഷുകാർ വന്ന് മുഗളന്മാർ വന്ന് ജാതി ഉണ്ടാക്കി, അടിമയുണ്ടാക്കി, തൊട്ടുകൂടായ്മ. ഞാൻ രാമായണം മുഴുവനും ഈ ക്രിട്ടിസൈസ് ചെയ്ത് വായിച്ചിട്ടുണ്ട്, എവിടെയെങ്കിലും ഒരു ജാതി കാണുമോ നോക്കാൻ വേണ്ടിയിട്ട്.
ജാതിയില്ല.
ഭരതൻ്റെ കൂടെ ആയിരക്കണക്കിന് ആൾക്കാർ വന്നില്ലേ, അവിടെ പോ മാറി നിൽക്ക്, ഇങ്ങനെ നിൽക്ക്, ഒരു ഭക്ഷണം അല്ലേ, ഒരേ ഭക്ഷണശാല എന്നാ ഒരേ വെള്ളത്തിലാണ് കുടിച്ചത് എല്ലാവരും.
അതെ. ഇല്ല. അതെ.
ഒരു മുനിയുടെ അകത്ത് എല്ലാവർക്കും ഒരേ ഭക്ഷണം വിളമ്പി, മദ്യം വിളമ്പി, ഏ ഇണകളുണ്ടാക്കി കൊടുത്തു, ഒരു വിവേചനമില്ലാതെ.
അതെ
രാമായണം മുഴുവൻ വായിച്ചിട്ടും എനിക്ക് കണ്ടെത്താൻ പറ്റിയില്ല ജാതി.
അതെ.
പിന്നെ വർണ്ണമൊക്കെ പറയാം, അത് വേറെയാ, നമ്മൾ പറയുമ്പോൾ ഒരുപാട് സമയം എടുക്കേണ്ടി വരുന്നു.
അതെ അതെ. എന്തായാലും നമസ്കാരം സാർ.